അപ്പോൾ വന്ന പ്രസ്താവന എന്താ? ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അടിച്ചേൽപ്പിക്കില്ല. അപ്പോൾ അങ്ങനെ അടിച്ചേൽപ്പിക്കില്ല എന്ന് കേട്ടു, എല്ലാവർക്കും സമാധാനമായി. നമ്മൾ പറയാം ആ സ്വാഗതം ചെയ്യുന്നു, പിന്നെ ആ മാറ്റത്തെ സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യാനുള്ളവരൊക്കെ സ്വാഗതം ചെയ്തു,
പല ആളുകളും പറഞ്ഞു മുസ്ലിങ്ങളൊരു കാര്യം പറയുമ്പോഴേക്കതാ
അതെ അതെ,
അംഗീകരിക്കപ്പെട്ടു.
ഗവൺമെൻറ് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ വേറെ ചില ആൾക്കാർ പറഞ്ഞതാ മുസ്ലിം സംഘടനകൾ ഒരു കാര്യം പറയും, ഇത് മുസ്ലിം സംഘടനകളാണ് ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത്, പ്രീണനമാണ്, ഇടത് വലത് ഗവൺമെൻറ്റുകളെ മുസ്ലിങ്ങൾ നിയന്ത്രിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ കുറേ നെറേറ്റീവ്, വേറെ ഭാഗത്ത് വേറെ കുറേ നെറേറ്റീവുകൾ.
പ്രീണനമാണ്.
എല്ലാവരും വളരെ സമാധാനത്തോടു കൂടി കടന്നുറങ്ങി. ഏയ് എല്ലാ ചർച്ചകളൊക്കെ അവസാനിപ്പിച്ചു. ആ ചർച്ചകൾ പിന്നെ ഉണ്ടായില്ല. പക്ഷേ ഇപ്പം നമ്മുടെയൊക്കെ ചർച്ചകളും അതുപോലെ തന്നെ പല ആളുകളും ഇത് ഈ വിഷയത്തിൽ ധാരണയുള്ള ആളുകൾ അവിടെ അവസാനിപ്പിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞു ഇത് ഇങ്ങനെ ഇതാ പിന്നെ അടിച്ചേൽപ്പിക്കില്ല എന്നൊരു വാചകം കൊണ്ട് അവസാനിക്കുന്നൊരു കാര്യമല്ല. ഇത് ഈ ഐഡിയോളജി അവിടെ തന്നെ ഉണ്ട്, അത് കരിക്കുലത്തിലുണ്ട്, അത് ഇതുവരെ തിരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല അതിൽ ജനകീയ ചർച്ചകൾ നടന്നിട്ടില്ല. ജനകീയ ചർച്ചകൾ എന്ന പേരിൽ നടത്തിയ കാര്യങ്ങളിൽ വന്നിട്ടുള്ളൊരു കാര്യവും പരിഗണിച്ചിട്ടില്ല എന്നുള്ള അതിൻ്റെ ജനാധിപത്യവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒറ്റ വാക്കിലുള്ള പ്രസ്താവന കേട്ടിട്ട് പല ആൾക്കാരും സമാധാനപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് ഇത് അവസാനിപ്പിച്ചില്ല? അത് ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റിനോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള സംവിധാനങ്ങളോടോ ഒരു ഒരു അവിശ്വാസ്യത ഉള്ളതുകൊണ്ടല്ല. പക്ഷേ നമ്മൾ നോക്കുമ്പം നിയമസഭയിൽ അതിനുശേഷം പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ജെൻഡർ എന്ന് പറയുന്നൊരു സാമൂഹ്യ നിർമ്മിതിയാണ് എന്നവിടെ പറയാൻ. അപ്പോൾ ആ അതിൻ്റെ അപകടം നമുക്ക് മനസ്സിലാകുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് അതിലുള്ള ബോധവൽക്കരണങ്ങൾ അവസാനിപ്പിക്കാതെ വീണ്ടും വീണ്ടും തുടരുന്നത്.
അല്ല, അപകടം കേരള പശ്ചാത്തലത്തിൽ മാത്രമല്ല, നമ്മൾ ആഗോളതലത്തിൽ പരിശോധിക്കുമ്പോൾ തന്നെ ഇതിന് ശരിക്കും ശരിക്കും കൃത്യമായൊരു പിന്തുണയും ഒരു പിന്തുടർച്ചയൊക്കെ ഉണ്ട്.
യെസ് യെസ്
അന്ന് നമ്മളത് കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു അന്ന് ജനകീയ ചർച്ചകളുടെ ഒരു ആകത്തുക എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ പി ടി എ അതുപോലെ തന്നെ എസ് എം സി കമ്മിറ്റികളൊക്കെ വിളിച്ച് ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ കൃത്യമായ റിപ്പോർട്ടുകൾ സഹിതം സമർപ്പിച്ചു. അന്ന് എനിക്ക് തോന്നുന്നു സ്കൂൾ തലം മുതൽ ഉപജില്ലയും ജില്ലയും തലത്തിലുള്ള എല്ലാ രീതിയിലുള്ള ചർച്ചയും നടന്നു. പക്ഷേ പിന്നീട് സംഭവിച്ചത് ഒരു ജില്ലാ തലം വരെ സമ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു, ശേഷം അത് സംസ്ഥാന തലത്തിലേക്ക് പോയോ പോയില്ലേ എന്നുള്ളൊരു യാതൊരു റിപ്പോർട്ടും നമുക്ക് കിട്ടുന്നില്ല. പിന്നീട് പിന്നെ നമ്മൾ കാണുന്നത് നേരെ പാഠ്യപദ്ധതി ചട്ടക്കൂട് പ്രസിദ്ധീകരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചർച്ച നടക്കുന്നു, ഇരുപത്തി മൂന്നിൽ പാഠ്യപദ്ധതി ചട്ടക്കൂട് പ്രസിദ്ധീകരിക്കുന്നു. ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിൽ എന്താണ് നടക്കുന്നത് എന്ന് യാതൊരു വിധത്തിലും ജനങ്ങൾ അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
എന്നിട്ട് ഈ അതിൻ്റെ തുടർച്ചയായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എല്ലാവർക്കും സമാധാനമായി, ജെൻഡർ വിഷയം കഴിഞ്ഞു എന്നൊക്കെയാണ് ചില ആൾക്കാരൊക്കെ വിചാരിച്ചിട്ടുള്ളത്. എല്ലാം കഴിഞ്ഞല്ലോ, അത് അടിച്ചേൽപ്പിക്കില്ല, കാരണം അതാ പാൻറ് അടിച്ചേൽപ്പിച്ചിട്ടില്ല, വളരെ സമാധാനം. പക്ഷേ ഇനി ഞാൻ പറയുന്നത് വെച്ചാൽ അങ്ങനെയൊക്കെ നമ്മൾ സമാധാനിക്കുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ പൊതുവിദ്യാലയങ്ങളിൽ പോകുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകണം, കുട്ടികളുടെ ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര ടെക്സ്റ്റ് ബുക്ക് എടുക്കണം, അത് തുറന്നു വെച്ച് വായിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സാമൂഹ്യശാസ്ത്ര ടെക്സ്റ്റ് ബുക്കിൽ മാത്രമല്ല, ബയോളജി ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ടെക്സ്റ്റ് ബുക്കുകളിൽ പലതിലും പിന്നെ അതിനൊരു ബന്ധമില്ലാത്ത സ്ഥലങ്ങളിലടക്കം ചെയ്തിട്ടുണ്ട് ഈ ആശയം, പിന്നെ തിരികെ കയറ്റുന്നുണ്ട്.
എനിക്ക് കൂട്ടിച്ചേർക്കാൻ തോന്നുന്ന കാര്യം, നമ്മൾ ജെൻഡർ വിഷയം മാത്രമല്ല അന്ന് ഉന്നയിച്ചിരുന്നത്. അത് ആ ചർച്ച അതിലാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് യുക്തിചിന്ത ഇത്തരം വാദങ്ങളെല്ലാം മുന്നോട്ട് വെച്ച് ശരിക്ക് ഇവിടെ എന്താണോ ഇത്തരം ഒരു അജണ്ട നടപ്പിലാക്കുന്ന ആളുകൾ അവരുടെ അജണ്ടയെ സ്വീകരിക്കുന്നത് അതെല്ലാം ടെക്സ്റ്റ് ബുക്കുകളിലൂടെ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചു.
യെസ് യെസ് അപ്പം ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ആ നിലക്കുള്ള ഒരു കാര്യം ഇപ്പം എന്ത് ചെയ്തിട്ട് നമ്മുടെ കുട്ടികൾ നമ്മളുടെ എല്ലാവരുടെയും കുട്ടികൾ രാവിലെ നമ്മൾ കുളിപ്പിച്ച് റെഡിയാക്കി പറഞ്ഞേക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവർ സ്കൂളിൽ പോയി അധ്യാപകൻ്റെ നാവിൽ നിന്നും കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് അറിയാൻ നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് ഇപ്പം വായിച്ചു നോക്കിയാൽ മതി. അതിൽ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ജെൻഡർ ഒരു സാമൂഹ്യ നിർമ്മിതിയാണ് ആ
ആ പാഠത്തിൻ്റെ തലക്കെട്ട് തന്നെ ലിംഗവിവേചനമില്ലാത്ത ലോകം.
ആ ലോകത്തെ. അപ്പോൾ അത്തരത്തിൽ സംഭവമാണ്. മാത്രമല്ല ഈ ജെൻഡർ എന്ന് പറയുന്ന ഒരു ആർജിത പദവിയാണ് എന്ന് നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ആർജിച്ചെടുക്കേണ്ട ഒന്നാണ്.
ആ എന്ന് വെച്ചാൽ അതിന് ഉദാഹരണം അടക്കം ഇനിയിപ്പോൾ ആർജിത പദവി എന്നൊക്കെ പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തൊഴിലൊക്കെ നേടാൻ എന്ത് ചെയ്യുന്നുണ്ട്, പല പരിശീലനങ്ങൾ നടത്തുമല്ലോ. ഇപ്പോൾ ഒരു സെയിൽസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ സെയിൽസ് നമ്മൾ എന്ത് ചെയ്യും, പരിശീലിച്ച് പഠിക്കും. ഇതുപോലെ നമ്മൾ പരിശീലിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ആർജിച്ചെടുക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ആണാണോ പെണ്ണാണോ എന്നുള്ളത് ആർജിച്ചെടുക്കുകയാണ്. ആര് ഇത് ഏതെങ്കിലും വേറെ എവിടെയെങ്കിലും പഠിപ്പിക്കല്ല, പാർട്ടി ക്ലാസ്സിൽ പഠിപ്പിക്കല്ല, അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ മക്കൾ ഇപ്പോൾ, ഞാൻ പറയുന്നത് വരു വരാനിരിക്കുന്ന കാലം എന്നല്ല, ഇപ്പോൾ നമ്മുടെ മക്കൾ പൊതുവിദ്യാലയത്തിൽ പോയി അവരുടെ അധ്യാപകരുടെ നാവിൽ നിന്ന് ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പല ആളുകളും വിചാരിച്ചെന്താ, ഇതൊക്കെ കഴിഞ്ഞു, അതൊക്കെ അന്നേ കഴിഞ്ഞല്ലോ, ഇമ്പോസ് ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഇതാണ് ഇതിൻ ഇതിൻ്റെ അപകടം ഇതാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ. ഞാൻ നമ്മളന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഇപ്പം മതത്തിനതീതമായി ചിന്തിക്കുക, ഈ സാധനം നമ്മൾ ടെക്സ്റ്റ് ബുക്കിലൂടെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ യുക്തിചിന്ത എന്ന പേരിൽ, യുക്തിപരമായി ചിന്തിക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ യുക്തിചിന്ത എന്ന പേരിൽ ഇവരുടെ ഈ മതരഹിതമായ ആശയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പല സെൻറ്റൻസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജെൻഡർ ഓഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ പദപ്രയോഗങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ നമ്മുടെ ഇപ്പോഴുള്ള ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഇതൊരു ലോങ് പ്രോസസ്സാണ്. ഇത് സൂംബയിൽ തുടങ്ങി സൂംബയിൽ അവസാനിക്കുന്നൊരു കാര്യമല്ല, മറിച്ച് വളരെ ലോങ് ആയിക്കൊണ്ട് നമ്മുടെ മക്കൾ എന്തു പഠിക്കണം, അവരെന്ത് ചിന്തിക്കണം, അവരെങ്ങനെ ജീവിക്കണം, അവരുടെ കൾച്ചർ എന്തായിരിക്കണമെന്ന് വളരെ ആസൂത്രിതമായി നമ്മുടെ മക്കളെ അവ അവരിലേക്ക് ഇമ്പോസ് ചെയ്യുന്നൊരു ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സൂംബയെ മനസ്സിലാക്കുന്നത്.